അവൾക്കറിയാം കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
എടക്കരയിൽ വൻ കഞ്ചാവ് വേട്ട. മീൻവണ്ടിയിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവുമായി രണ്ടുപേർ അറസ്റ്റിൽ. മീൻവണ്ടിയിൽ കടത്താൻ ശ്രമിച്ച പതിനാറ് കിലോ കഞ്ചാവുമായി രണ്ടുപേരെ എടക്കര എസ് ഐ പി ജയകൃഷ്ണനും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. കൊണ്ടോട്ടി കൊളത്തൂർ സ്വദേശി പുതിയ വീട്ടിൽ അനസ്, തൃശൂർ ചിറയമനങ്ങാട് സ്വദേശി കാരേങ്ങൽ ഹക്കീം എന്നിവരാണ് പിടിയിലായത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നിർദ്ദേശപ്രകാരം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ എടക്കര പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് മുട്ടിക്കടവ് പൂച്ചക്കുത്തിൽ നടത്തിയ സംയുക്ത പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും മത്സ്യം കൊണ്ടുവരുന്നതിന്റെ മറവിലാണ് പ്രതികൾ കഞ്ചാവ് കൊണ്ടുവന്നത്. പെട്ടെന്ന് പിടിക്കാതിരിക്കാനായി കഞ്ചാവ് തെർമോകോൾ പെട്ടിയിൽ നിറച്ച് അതിനു മുകളിൽ മത്സ്യം നിറച്ച പെട്ടികൾ വെച്ചാണ് കഞ്ചാവ് കടത്തിയിരുന്നത്. പ്രതികൾ മുൻപും ഇത്തരത്തിൽ കഞ്ചാവ് കടത്തിയതായി മൊഴി നൽകിയിട്ടുണ്ട്. വധശ്രമ കേസിൽ ശിക്ഷ ലഭിച്ചയാളാണ് ഹക്കീം. N four news, Edakkara.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur.